ന്യൂഡൽഹിയിൽ നിന്ന് ഏകദേശം 620 കിലോമീറ്റർ മാറി സഞ്ചരിച്ചാൽ മധ്യപ്രദേശിലെ ഛതർപൂർ ജില്ലയിലെത്താം. അവിടെ നിന്ന് കുറച്ചുകൂടി സഞ്ചരിച്ചാൽ ഖജുരാഹോ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പട്ടണത്തിലും. അപ്പോഴേക്കും നിങ്ങളെ ടൂറിസ്റ്റ് ഗൈഡുകൾ പൊതിയും. അവരോടൊപ്പം നടന്നാൽ ആ പഴയ ക്ഷേത്ര സമുച്ചയത്തിന് സമീപമെത്താം. നൂറ്റാണ്ടുകളുടെ പഴക്കം പൊള്ളിക്കാത്ത ആ ക്ഷേത്ര ചുമരുകളിലേക്ക് നോക്കൂ. അവിടെ നിറയെ രതിശില്പങ്ങൾ കാണാം. പൗരാണിക ഭാരത സംസ്കാരത്തിൽ രതിക്ക് നൽകിയ പ്രാധാന്യം വിളിച്ചോതുന്നതാണ് ആ ശില്പങ്ങൾ. പഴക്കമേറെയായിട്ടും ശൃംഗാരം വിടാത്ത അപ്സരസുകൾ നമ്മളെ നോക്കി നിൽക്കുന്നു. ചിലപ്പോൾ അവൾ നമ്മെ കളിയാക്കുന്നത് പോലെ അനുഭവപ്പെടാം, നാണം തോന്നിയേക്കാം. പറഞ്ഞു വരുന്നത് ഖജുരാഹോ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഇന്ത്യൻ സംസ്കാരത്തിന്റെ കളങ്കമാണെന്ന് മഹാത്മാഗാന്ധി വിധിയെഴുതിയ ആ രതിശില്പങ്ങളെക്കുറിച്ച്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങളിൽ ആരൊക്കെ ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ട്? ആ വിസ്മയം കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെട്ടത്? എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ഖജുരാഹോ എന്നാൽ ഈന്തപ്പനകളുടെ നാട് എന്നാണ് അർത്ഥം. ഒരു കാലത്ത് സമൃദ്ധമായ ഈന്തപ്പനകൾ വിളഞ്ഞു നിന്നിരുന്ന ഈ ഭൂപ്രദേശം പിന്നീട് മധ്യകാല ഭാരതത്തിലെ ശക്തരായ ചന്ദേല രാജവംശത്തിന്റെ അധികാര കേന്ദ്രമായി മാറി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി ഖജുരാഹോ മാറുവാനുണ്ടായ കാരണം ചന്ദേല രാജഭരണകാലത്ത് ഇവിടെ സ്ഥാപിതമായ ക്ഷേത്ര സമുച്ചയമാണ്. മധ്യപ്രദേശിൽ ഗംഗാ സമതലത്തിനു തെക്കും വാരണാസിക്ക് പടിഞ്ഞാറ് ഭാഗത്തുമായി സ്ഥിതി ചെയ്യുന്ന ബുന്ദേൽഖണ്ഡ് വനമേഖലയ്ക്ക് നടുവിലാണ് യുനെസ്കോ ലോക പൈതൃക സ്ഥലങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുത്ത ഖജുരാഹോ ക്ഷേത്ര സമുച്ചയം നിലകൊള്ളുന്നത്. അതും വിസ്മയാവഹമായ വാസ്തുശില്പ സൗന്ദര്യം തുളുമ്പുന്നവ. പുരാതന ഭാരതീയർ ലൈംഗികതയ്ക്ക് എത്രത്തോളം പ്രാധാന്യവും ദിവ്യത്വവും കൽപ്പിച്ചിട്ടുണ്ടെന്ന് ഇവിടുത്തെ നിർമ്മിതികൾ വിളിച്ചു പറയുന്നു. രതി എന്നാൽ മോക്ഷമാർഗം എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഈ രതിശില്പങ്ങൾ മാത്രമല്ല ഉള്ളത്. മഹത്തായ ഭാരതീയ വാസ്തുവിദ്യയുടെ മകുടോദാഹരണങ്ങളായി നിലകൊള്ളുന്ന ഖജുരാഹോ ക്ഷേത്ര സമുച്ചയങ്ങളും ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ തന്നെയാണ്. 950-നും 1050-നും ഇടയിലാണ് ഖജുരാഹോയിലെ മിക്ക ക്ഷേത്രങ്ങളും പണി കഴിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇക്കാലയളവിൽ പല തലമുറയിൽപ്പെട്ട കലാകാരന്മാരുടെയും ശില്പികളുടെയും നിർലോഭ പ്രോത്സാഹനവും ഇവയുടെ നിർമ്മിതിക്ക് കാരണമായി. അക്കാലത്തെ ഭരണാധികാരികളുടെ പ്രൗഢിയുടെയും സാമ്പത്തിക ശേഷിയുടെയും പ്രതീകങ്ങളായിരുന്നു ക്ഷേത്രങ്ങളെങ്കിൽ ചന്ദേല രാജവംശത്തിന്റെ അടയാളമായി ഈ ക്ഷേത്രങ്ങളെ നമുക്ക് കാണാവുന്നതാണ്. നാഗരശൈലിയിലുള്ള വാസ്തുവിദ്യാ രീതികളാൽ നിർമ്മിക്കപ്പെട്ട മഹാത്ഭുതങ്ങളായ 85ഓളം ക്ഷേത്രങ്ങളിൽ 22 എണ്ണം മാത്രമാണ് ഇന്നിവിടെ അവശേഷിക്കുന്നത്. ദൈനംദിന ജീവിതത്തിന്റെ വിവിധ ഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന ജീവൻ തുടിക്കുന്ന ചെറുതും വലുതുമായ ശില്പങ്ങൾ കൊണ്ട് നിറഞ്ഞ ക്ഷേത്ര ചുവരുകളിൽ കാണുന്ന ആരെയും അത്ഭുതപ്പെടുത്തുന്ന രതിശില്പങ്ങൾ ഇവിടുത്തെ പ്രത്യേകതകളിലൊന്നാണ്. ഇവിടെ എത്തുന്ന ഓരോ വിനോദസഞ്ചാരിയും ഒരു ചരിത്ര വിദ്യാർത്ഥി കൂടിയായി മാറിയാൽ അത്ഭുതപ്പെടാനൊന്നും തന്നെയില്ല. ക്ഷേത്രത്തിന്റെ മാതൃകകളല്ല, അവിടുത്തെ ശില്പങ്ങളാണ് ഖജുരാഹോയെ പ്രശസ്തമാക്കിയതെന്ന് നേരത്തെ പറഞ്ഞല്ലോ.
എല്ലാ ശില്പങ്ങളിലും കർത്തൃസ്ഥാനത്ത് നിൽക്കുന്നത് സ്ത്രീയാണ്. സ്ത്രൈണഭാവങ്ങളെല്ലാം അതിന്റെ പരമാവധിയിൽ കൊത്തിയെടുക്കാൻ ശില്പികൾക്ക് സാധിച്ചിട്ടുമുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ശൃംഗാര രതിഭാവങ്ങളെ കുറിച്ചാണ്. ഈ ശില്പങ്ങളിലെ സുന്ദരികളെല്ലാം അപ്സരസുകളാണ്. അവരാണ് ഈ രതിവിസ്മയത്തിലെ നായികമാർ. കണ്ണെഴുതുന്നവൾ, കണ്ണാടി നോക്കുന്നവൾ, പ്രണയലേഖനം എഴുതുന്നവൾ, ചേല ചുറ്റുന്നവൾ, ആഭരണമണിയുന്നവൾ, നൃത്തം കളിക്കുന്നവൾ, തിലകം ചാർത്തുന്നവൾ എന്നിങ്ങനെ എത്ര എത്ര സുന്ദരികളെയാണ് ആ ശില്പികൾ അനശ്വരമാക്കിയത്. ഭ്രാന്തമായ രതികൽപ്പനകളാണ് പിന്നീട് എടുത്തു പറയേണ്ടത്. ഇന്നും നമ്മുടെ സമൂഹം അറപ്പോടെ നോക്കുന്ന സ്വവർഗരതിയുടെ ചിത്രങ്ങൾ ആ ചുമരിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ സമൂഹരതി, മൃഗരതി എന്നിവ ശില്പരൂപത്തിൽ ഇവിടെ കൊത്തിവെച്ചിട്ടുമുണ്ട്. വളരെ സങ്കീർണമായ കൊത്തുപണികളെ ആഴത്തിൽ നിരീക്ഷിക്കുമ്പോഴാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഇന്ത്യയിലെ ശില്പകലയെക്കുറിച്ച് നമ്മൾ ഓർത്തു പോകുക. ഓരോ ശില്പത്തിലൂടെയും കണ്ണോടിക്കുമ്പോൾ വസ്ത്രത്തിന്റെ മടക്കുകൾ, വെള്ളത്തുള്ളികൾ, മുടിയിഴകൾ, നഖങ്ങൾ, ചർമ്മത്തിന്റെ ചുളിവുകൾ തുടങ്ങിയ ചെറിയ ചെറിയ വിശദാംശങ്ങൾ പോലും വ്യക്തമായി പ്രദർശിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ഏകദേശം 25 വർഷമെടുത്താണത്രേ ഓരോ ക്ഷേത്രവും പണി തീർത്തതെന്നാണ് കരുതപ്പെടുന്നത്. സഹിഷ്ണുതയുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിതത്തെക്കുറിച്ച് ഒരു സംയോജിത വീക്ഷണമുണ്ടായിരുന്നു എന്നാണ് ഈ ക്ഷേത്രം നമ്മളോട് സംസാരിക്കുന്നത്. മനുഷ്യന്റെ ആത്മാവിന്റെ മോക്ഷത്തിലേക്കോ മോചനത്തിലേക്കോ നയിക്കുന്ന 4 പുരുഷാർത്ഥങ്ങളിൽ ഒന്നായിരുന്നു കാമ. ഇന്തോ ആര്യൻ മധ്യകാല ക്ഷേത്രകലയുടെയും വാസ്തുവിദ്യയുടെയും മാസ്റ്റർ പീസാണ് ഈ ക്ഷേത്രങ്ങൾ. പ്രധാനമായും ശിവൻ, വിഷ്ണു, ജൈന തീർത്ഥങ്കരൻ എന്നിവർക്കായി ഒരുക്കിയ ഈ ക്ഷേത്രത്തിൽ 21 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. മണൽക്കല്ലുകൾ ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. 22 കിലോമീറ്റർ അകലെയുള്ള കെൻ നദിയിൽ നിന്നാണ് ആനകളെ ഉപയോഗിച്ച് മണ്ണും മണലും വെള്ളവും ക്ഷേത്ര നിർമ്മാണത്തിന് എത്തിച്ചത്. പ്രതാപത്തോടെ നാടുവാണ ചന്ദേല രാജവംശത്തിന്റെ പതനത്തോടെയാണ് നൂറ്റാണ്ടുകളോളം ഖജുരാഹോ ക്ഷേത്രങ്ങളും ഈ രതിശില്പങ്ങളും ചരിത്രത്തിന്റെ വിസ്മൃതിയിലേക്ക് ചെന്നുപെട്ടത്. അവിടെ മുഴുവൻ കാടായി മാറി. പിന്നീട് ഈ മണ്ണിലെത്തിയ പലരും ഈ ക്ഷേത്രത്തെ കണ്ടതേയില്ല. പിന്നീട് ബ്രിട്ടീഷുകാരാണ് ഈ ചരിത്ര വിസ്മയത്തെ ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുന്നത്. 1838 ബ്രിട്ടീഷ് സൈനിക ക്യാപ്റ്റനായിരുന്ന TS Bhatt തന്റെ പല്ലക്ക് വാഹകന്റെ കഥകളിലെ ഖജുരാഹോ അത്ഭുതങ്ങൾ തേടി നടത്തിയ യാത്രയിലാണ് ഈ ക്ഷേത്രം കണ്ണിൽപ്പെടുന്നത്. അതോടെയാണ് കാടൊരുക്കിയ വന്യതയിൽ ഖജുരാഹോ മറച്ചുപിടിച്ച ആ അത്ഭുതങ്ങളുടെ അജ്ഞാതവാസം അവസാനിപ്പിക്കേണ്ടതായി വന്നത്. ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും പാരിസ്ഥിതിക വിശുദ്ധിയും ദൈവികമായ ശാന്തതയുമായിരിക്കാം ഇത്തരമൊരു ക്ഷേത്ര സമുച്ചയം ഇവിടെ ഉടലെടുക്കാൻ കാരണമായത്. കല ദൈവികമാണെങ്കിൽ ഇത്രയധികം ദൈവികത പേറുന്ന മറ്റൊരിടം ഉണ്ടാകില്ല. 13-ാം നൂറ്റാണ്ടിൽ ഡൽഹി സുൽത്താനായിരുന്ന കുത്തബ്ദീൻ ഐബക് ചന്ദേല സാമ്രാജ്യം ആക്രമിച്ച് കീഴടക്കിയതോടെ ഈ ക്ഷേത്രങ്ങൾ അവഗണിക്കപ്പെടുകയും 7 നൂറ്റാണ്ടോളം വനത്തിനുള്ളിൽ വിസ്മൃതിയിലാണ്ടു കിടക്കുകയുമുണ്ടായി. ഇന്ന് വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തിരിക്കുന്ന ഈ ക്ഷേത്രങ്ങളിൽ മടകേശ്വര ക്ഷേത്രത്തിൽ മാത്രമാണ് ആരാധനകൾ നടക്കുന്നത്. ഇന്ന് താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടം കൂടിയാണിത്. കപട സദാചാരവുമായി അവിടെ എത്തുന്ന മനുഷ്യർ തല താഴ്ത്തിയായിരിക്കാം അവിടെ നിന്നും തിരിച്ചിറങ്ങുക. തെറ്റെന്ന് നമ്മൾ പലരും പറയുന്ന പലതും ആ ക്ഷേത്ര ചുമരുകളിൽ ശരികൾ മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.